നമസ്കാരം രാജേന്ദ്രൻ സാറേ.
ആ നമസ്കാരം.
നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം സാറേ.
ആ ആ
നമുക്ക് ഇപ്പോ ഈ മണിക്കൂറുകളിൽ വളരെ കത്തി നിൽക്കുന്ന ഒരു വാർത്തയാണ് ഭരണപക്ഷത്തെ ഒരു എം എൽ എ, അദ്ദേഹം സ്വതന്ത്ര എം എൽ എ ആണ്, P V Anvar, Nilambur M L A. അദ്ദേഹ അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം ഒരല്പം മുമ്പ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഒരു ഓഡിയോ ക്ലിപ്പ് കൂടെ ഇട്ടുകൊണ്ടാണ് ആ പത്രസമ്മേളനം നടത്തിയത്. ഒരു I P S ഓഫീസറും അദ്ദേഹവുമായി സംസാരിച്ച ഒരു സംഭാഷണമാണ് പുറത്തു വന്നത്. അത് വളരെ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. അപ്പോ സാർ, അതില് ഈ പറയുന്നതിലെല്ലാം അദ്ദേഹം സംസാരിച്ചപ്പോൾ വന്നിരിക്കുന്നത് എം ആർ അജിത് കുമാർ എന്ന I P S ഉദ്യോഗസ്ഥൻ, ക്രമസമാധാന ചുമതലയുള്ള I P S ഉദ്യോഗസ്ഥൻ ഈ ഭരണത്തിനെ ഭരണത്തിനെ അല്ലെങ്കിൽ രാജ്യത്തിനെ ദ്രോഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. മുഖ്യമന്ത്രി പിണറായി ഇതൊന്നും അറിയുന്നില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയോട് താൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഒന്നും തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പരാജയമെന്ന് പറയുമ്പോൾ അജിത് കുമാറിനെ കുറിച്ച് ഒരു ഭരണപക്ഷത്തെ എം എൽ എ പറയുമ്പോൾ എന്താണ് സാർ ഇതിൽ നിന്ന് നമുക്ക് കൂട്ടി വായിക്കാനുള്ളത്?
കുളം കലക്കുകയാണ് അൻവർ. കുറെ നാളായിട്ട് അൻവറിന്റെ ശ്രമം അതാണ്. കേരളത്തിലെ ഏറ്റവും അഴിമതിക്കാരനായ എം എൽ എ എന്നുള്ള സ്ഥാനം അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ്. അത് ഈ ഓഡിയോ ക്ലിപ്പിംഗ്സിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ അദ്ദേഹം ഭൂമി കയ്യേറി കാണിച്ച ധ്വംസനങ്ങളുടെ, അദ്ദേഹത്തിന്റെ നിർമ്മിതികൾക്ക് വേണ്ടി നടത്തിയ ധ്വംസനങ്ങളുടെ കഥകളെല്ലാം പുറത്തു വന്നാണ് അദ്ദേഹം ആ കേസിലെ പ്രതിയും. അദ്ദേഹം ഒരു ഉത്തരവാദിത്വമില്ലാത്ത എം എൽ എ ആണ്. മിക്ക ദിവസങ്ങളിൽ അദ്ദേഹം ആഫ്രിക്കയിലും മറ്റ് ഇൻവെസ്റ്റ് ചെയ്യാനും അതുപോലുള്ള കാര്യങ്ങൾക്കുമായിട്ടാണ് ചെലവഴിക്കുന്നത്. അഴിമതിയിൽ മുങ്ങി അഴിമതിയുടെ രാജാവും അത് അഴിമതിയുടെ സുൽത്താനുമാണ് പി വി അൻവർ. അദ്ദേഹം ആർക്കെതിരെ എന്തും പറയും. ഇപ്പൊ വന്നു വന്ന് കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തി മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇപ്പൊ പറയുന്നത് തിരിഞ്ഞിരിക്കുന്നത്. അവിടെ എസ് പി ശശിധരനെതിരെ അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ കേരളം കേട്ടിട്ടില്ലാത്ത അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതായത് അദ്ദേഹത്തിന്റെ ക്യാമ്പസ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലെ മരങ്ങൾ വെട്ടിമുറിച്ചു എന്നുള്ള നിന്ദാവാദവുമായി അദ്ദേഹം വന്നാണ്
Sir Sujith Das sir sir ഇടയ്ക്കെന്ന് പറഞ്ഞോട്ടെ, സുജിത് ദാസ് എന്ന I P S ഉദ്യോഗസ്ഥനുമായിട്ടാണ് അദ്ദേഹം ഫോണിൽ സംസാരിച്ചതാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്.
ആ ഇപ്പൊ വിട്ടിരിക്കുന്ന അതെ, അദ്ദേഹം ഇങ്ങനെ I P എസ്കാരെയല്ലേ ഒതുക്കാൻ വേണ്ടി അവരെ നേരത്തെ എസ് പി ശശിധരനെ പരസ്യമായിട്ട് സ്റ്റേജിൽ വെച്ച് ചീത്ത വിളിച്ചു.
ഇനി പറയണം സാർ.
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു എം ആർ അജിത് കുമാർ ആണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. I P S association അദ്ദേഹത്തിനെതിരെ പലതവണ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം ഒരു മതയാനയെ പോലെ, മതമിളകിയ ആനയെ പോലെ ഇങ്ങനെ നടന്നിട്ട് സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ഇപ്പൊ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ മുഖ്യമന്ത്രി ഇദ്ദേഹവും കൂടിയുള്ള ഒരു കളിയാണിത്. എന്താന്ന് വെച്ചാൽ മുകേഷിനെതിരെ ആരോപണങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയും രാജിവെക്കണമെന്നുള്ള, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഒരു അഭിപ്രായം ശക്തമാവുകയും പോലീസ് ബ്യൂറോയിലെ വരെ വരികയും ബൃന്ദ കാരാട്ടും സി പി ഐ സംസ്ഥാന സെക്രട്ടറി അതൊക്കെ ഉന്നയിക്കുകയും ചെയ്ത സന്ദർശിക്കും ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഡൈവേർട്ട് ചെയ്യുകയും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയുമാണ് രണ്ടുപേരും കൂടി, മുഖ്യമന്ത്രിയും അൻവറും കൂടി കളിക്കുന്ന ഒരു നാടകമാണോ എന്നുള്ളതാണ് സംശയം. അദ്ദേഹത്തെ ഒരു സ്വതന്ത്ര എം എൽ എ ആയിട്ട് മുകേഷിനെ പോലെ സി പി എം സ്വീകരിച്ചതാണ്. എന്തിനാണ് ഇതുപോലുള്ള അഴിമതി രാജാക്കന്മാരെയും അച്ചടക്കമില്ലാത്തവരെയൊക്കെ സി പി എം അതിന് സംസ്കാരത്തിന്റെ അതിന്റെ സംസ്കാരത്തിന് ചേരാത്ത വിധത്തിൽ ഇങ്ങനെ എം എൽ എമാരായിട്ട് എത്രയോ പാർട്ടി പ്രവർത്തകർ അച്ചടക്കമുള്ളവരും കഠിനാധ്വാനം ചെയ്യുന്നവരുമുണ്ട്. ഇത് പണക്കാരനാണെന്നതിന്റെ പേരിൽ ഇദ്ദേഹത്തെ, അതുപോലെ സിനിമാ നടനാണ് ഹാസ്യാഭിനയക്കാരനാണെന്നുള്ളതിന്റെ പേരിൽ മുകേഷിനെയൊക്കെ എടുത്തിട്ട് പാർട്ടി ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ I P S ഉദ്യോഗസ്ഥന്മാർ
sir, ഈ sir ഈ അൻവർ പറഞ്ഞതിൽ ചില വസ്തുതകളുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഉൾപ്പെടെയുള്ള പലരുടെയും ഫോൺ ഈ A D G P Ajith Kumar ചോർത്തുന്നു എന്നാണ്. ഇതിനായി അദ്ദേഹം അദ്ദേഹം ആ
ചോർത്തണമല്ലോ, ചോർത്തുന്ന രണ്ട് തെറ്റ്. ഇതുപോലെ ഒരു അഴിമതിക്കാരനും അന്യ രാജ്യങ്ങളിൽ പോയി ഇൻവെസ്റ്റ് നടത്തുകയും ചെയ്യുന്ന രണ്ട് ചോർത്തണ്ടേ? അത് ഇന്ത്യയുടെ ആവശ്യമാണ്, സുരക്ഷിതത്വത്തിന്റെ ആവശ്യമാണ്. ഒരു ഉത്തരവാദിത്തമില്ല, അരാജകവാദി. ഇയാൾ ഏത് ടൈപ്പ് മനുഷ്യനാണെന്ന് അറിയണ്ടേ? ഒരു വിശ്വാസ്യതയുള്ള മനുഷ്യനാണോ ഇയാൾ? ഇയാൾ ചോർത്തുന്നതിലെ പിന്നെ ഇന്ത്യ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പ് പിന്നെന്തിനാ? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പിന്നെന്തിനാ? ഇത് ചോർത്തി കഴിഞ്ഞ് ഇയാൾ വല്ല അട്ടിമറികളും നടത്തി കഴിയുമ്പം അവ അവരെയല്ലേ കുറ്റപ്പെടുത്തുക? ഇന്റലിജൻസ് വേണ്ടത് ഇവിടെയാണ്. ഇതുപോലുള്ള ആൾക്കാർ സംശയാസ്പദമായിട്ടുള്ള ഡീലുകൾ നടത്തുന്ന വ്യക്തികളെ കുറിച്ചാണ്. അപ്പൊ അതൊക്കെ പുറത്തു വരുമെന്നാണ്.
സാർ, അതിൽ മറ്റൊരു സംഗതി കൂടെ ഉണ്ട് സാർ. ഒരു വലിയ ബോംബ് കൂടെ ആ ഫോൺ സംഭാഷണത്തിലുണ്ട്. താനൂർ ഒരു മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട ഒരു പ്രതി ജയിലിൽ മരിച്ച സംഭവമൊക്കെ സുജിത് ദാസ് ഫോണിൽ സംസാരിക്കുന്നുണ്ട്.
ആ ആ ആ മരിച്ച സംഭവത്തെ കുറിച്ച് അങ്ങനെയുള്ള മരണങ്ങളും ക്രിമിനലുകളും പോലീസ് ധാരാളമായിട്ടുണ്ട്. പുതിയ സംഭവമൊന്നുമല്ല. ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നില്ലേ?
സാർ, അൻവർ കള്ളനാണെന്ന് പറയുമ്പോഴും, പി വി അൻവർ എന്ന ധനാഢ്യനായ എം എൽ എ കള്ളനാണെന്ന് പറയുമ്പോഴും അദ്ദേഹം പറയുന്നതിൽ ചില വസ്തുതകളില്ലേ
ആ അദ്ദേഹത്തിനേക്കാൾ അതിനെ കൂടുതൽ അതിനേക്കാൾ കൂടുതൽ വസ്തുക്കൾ ആഭ്യന്തര വകുപ്പിന്റെ കയ്യിലുണ്ട്. അത് പുറത്തു വരാത്തതിന്റെ കാരണം അദ്ദേഹം ഇടതുപക്ഷ M L A, C P എമ്മിന്റെ എം എൽ എ ആണെന്നുള്ളത് മുഖ്യമന്ത്രി അടുത്ത ആളെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം പുറത്തു തന്നെ വന്നേനെ. ഇത് പുറത്തു വരാത്തതിന്റെ കാര്യം അദ്ദേഹം സി പി എം കാരനോട് ആണെന്നുള്ളത് തന്നെ. അത് കഴിയുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. ആ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല. ഇയാൾ ആരാ അന്വേഷണം? ഇയാൾ ചുമ്മാ ഓരോന്നൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അതും ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിനോട് ആരെങ്കിലും പറയുമോ? ഇത് തുറന്നു പറയുമോ? I P എസുകാർക്ക് ഇത്ര വിവരമില്ല, അവരിങ്ങനെ അദ്ദേഹവുമായിട്ട് സംസാരിക്കുമോ? അങ്ങനെയൊന്നും നടക്കുന്ന കാര്യമല്ല. അവർക്ക് ബുദ്ധിയില്ലാത്തവരാണോ?
സാർ?
ഇതൊക്കെ ഇതിനകത്തിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഒരു വിശ്വാസ്യതയില്ല.
സാർ, ഈ സുജിത് ദാസ് എന്ന് പറയുന്ന സുജിത് ദാസ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നേരത്തെ കസ്റ്റംസിൽ ഉദ്യോഗസ്ഥനായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്.
ആയിക്കോട്ടെ,
ശ്രീ അജിത്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അജിത് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഇതിൽ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, കാസർഗോഡെന്ന് പറഞ്ഞാൽ അവിടെ പങ്കാവും. എന്താ പറയുക, പിന്നെ ഈ പോലീസിലും I P S I എസിലും ഒക്കെ ഒരുപാട് പാരവീട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. കള്ളങ്ങൾ പറയും, നുണ പറയും, പ്രൊമോഷന് വേണ്ടിയിട്ട്. ഒട്ടും മോശമല്ല അവര് മറ്റെല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലെ. ഇതൊക്കെ ആർക്ക് എപ്പോഴാണ് പറയാൻ വയ്യാത്ത
സാർ, ഒരു ഭരണപക്ഷത്തെ ഒരു ഭരണപക്ഷത്തെ എം എൽ എ പറയുന്നത് കറക്റ്റില്ലേ? കാര്യം ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ്, കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുക എന്നുള്ളതാണ്.
ഒരു
അദ്ദേഹത്തോട് ഇവിടുത്തെ ക്രമസമാധാന വിഷയങ്ങൾ ഒരു ഭരണപക്ഷത്തെ എം എൽ എ പറയുമ്പോൾ അദ്ദേഹം അത് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുന്നില്ല, മുഖ്യമന്ത്രിയെ ഇവർ പൊട്ടനാക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്.
ഒരു വിശ്വാസ്യതയില്ല, ഇദ്ദേഹം വിശ്വാസ്യതയില്ലാത്ത എം എൽ എ. ഇപ്പൊ വിശ്വാസ്യതയുള്ള എം എൽ എമാര് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാനാവും. ഇദ്ദേഹം ഒരു എന്തൊക്കെയാണ് കാണിച്ചത്, അവിടെ പോയി സത്യാഗ്രഹം വരുന്നല്ലോ, മരം മുറിച്ച് കടത്തിയെന്ന്. എന്നിട്ട് അതിലെ മുഖ്യമന്ത്രി എന്തെങ്കിലും പ്രതികരിച്ചോ? അപ്പൊ അതിന് വിശ്വാസം, മുഖ്യമന്ത്രി ഇന്റലിജൻസ് വഴി ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളല്ലേ. ഇതൊക്കെ ചുമ്മാ ഇയാളെ കൂടായിപ്പോലാറുണ്ട്.
സാർ സാർ അപ്പൊ സാർ പറയുന്നത് മുഖ്യമന്ത്രി അറിഞ്ഞുകൂടെ മുഖ്യമന്ത്രി കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു നാടകമാണ് ഈ പത്രസമ്മേളനം എന്നാണോ?
അത് അത് തന്നെയാണ് നടക്കുന്നത്, നാടകം തന്നെ, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള നാടകം. ഈ വിഡിത്തങ്ങളൊക്കെ കേട്ടുകൊണ്ട് കുറെ പത്രക്കാരെങ്കിലും അങ്ങോട്ട് പോയി മുകേഷിൽ നിന്ന് മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമ കളിയാണ്. ഒരു സിനിമ സിനിമ ഇങ്ങനെയാണല്ലോ, അതിനകത്ത് ഇങ്ങനെ പല ഡ്രാമകളും ഉണ്ടാവും. ഇതിനപ്പുറം വിശ്വാസ്യതയൊന്നും അൻവറിനില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അൻവർ ഇപ്പൊ വെളിപാട് കൊടുക്കിയതുപോലെ ഇങ്ങനെയൊക്കെ പറയുന്നത് ആരും വിശ്വസിക്കത്തില്ല. താൻ കഞ്ഞി കുടിക്കുന്ന ആരും വിശ്വസിക്കില്ല.
സാർ ഏതായാലും സാർ ഏതായാലും ഏതായാലും ഈ പറയുന്ന ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു I P S ഉദ്യോഗസ്ഥനെതിരെ ഒരു ഭരണപക്ഷത്തെ എം എൽ എ പറയുന്ന ഒരു അമ്പ് ചെന്ന് കൊള്ളുന്നത് മുഖ്യമന്ത്രിക്കെതിരെയും ഈ സർക്കാരിനെതിരെയുമാണ്.
ബിരിയാണി കഴിക്കുന്ന ആൾക്കാർ വിശ്വസിക്കുക. ആ അതാ ഇപ്പൊ തൽക്കാലത്തേക്കുള്ളത്. കുറച്ച് കഴിയുമ്പോ ഇതും അങ്ങ് മാറും, മുകേഷ് വിഷയം മാറും, ഈ വിഷയങ്ങളൊക്കെ മാറി പുതിയ വിഷയങ്ങളിലേക്ക് പോകും. അതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും ഒരു വിശ്വാസക്കാരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന എം എൽ എ അല്ല. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയുള്ളതല്ല ആ എന്നുള്ളത് വളരെ വ്യക്തം. ഇപ്പൊ I P എസുകാരോട് എന്തോ അദ്ദേഹം പറഞ്ഞ എന്തോ കാര്യം സാധിക്കാതിരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഴിമതികൾ അവരെ പുറത്തു കൊണ്ടുവന്നതിന് വിമുഖത കാണിച്ചിട്ടില്ല. അവരവരുടെ ജോലി ചെയ്തു. അതിനെതിരെ അദ്ദേഹം ഒരു നീക്കം നടത്തി. ആരോ പറഞ്ഞു കൊടുത്തോ എന്തോ എവിടെയോ ആക്കി. ഇതിന് വലിയൊരു ഒരു വലിയ ഒരു വെളിപാടോ റെവലേഷനോ ഇൻവെസ്റ്റിഗേഷനോ ഒന്നുമില്ല. അപ്പൊ എന്ത് എന്ത് ഓഡിയോ കേട്ടാലും മാധ്യമങ്ങൾ പുറകെ പോകും എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.